അവിടെ തിരുവല്ല ഹോസ്പിറ്റലാണ്, കുണ്ടറയാണ്. വന്നു വന്നു വന്നു.
പോലീസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് മോഷണം, പ്രതി പോലീസ് പിടിയിൽ. കഴിഞ്ഞ കുറച്ചു നാളുകളായി അഞ്ചാലുമൂട്, കുണ്ടറ, പെരുമ്പുഴ എന്നീ സ്ഥലങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന കടകളിൽ കയറിയിറങ്ങി സൗഹൃദം സ്ഥാപിച്ച് പണം തട്ടിയെടുക്കുന്ന ഈസ്റ്റ് കല്ലട സ്വദേശി നാൽപ്പത്തിയെട്ട് വയസ്സുള്ള പറവ ജോൺസൺ എന്ന് വിളിക്കുന്ന ഉണ്ണൂണിയാണ് പോലീസിന്റെ പിടിയിലായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഈ കഴിഞ്ഞ പതിനെട്ടാം തീയതി വൈകിട്ട് മൂന്ന് നാൽപ്പത്തിയഞ്ചോടുകൂടി പ്രതി പെരുമ്പുഴയിലുള്ള ഒരു ഹോൾസെയിൽ സ്റ്റേഷനറി കടയിലെത്തി. തുടർന്ന് കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ അഡീഷണൽ എസ് ഐ ആണെന്ന് സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് മകന്റെ കടയിലേക്ക് കുറച്ച് സ്റ്റേഷനറി സാധനങ്ങൾ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് നാലു മണിയോടുകൂടി കടയുടമസ്ഥൻ കടയിൽ നിന്നും തൊട്ടടുത്തുള്ള പള്ളിയിലേക്ക് പോയ സമയം ഇയാൾ കടയിലെ മേശയിൽ സൂക്ഷിച്ചിരുന്ന അൻപതിനായിരം രൂപ കവർന്നു. ഈ പരാതിയിൽ സമീപ പ്രദേശങ്ങളിൽ നിന്നും വിവിധ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെയും മറ്റും നടത്തിയ അന്വേഷണത്തിനൊടുവിൽ തിരുവല്ലയിലെ കാവുംഭാഗം എന്ന സ്ഥലത്ത് നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. കുണ്ടറ police station S H O Rajesh പിയുടെ നേതൃത്വത്തിൽ station sub inspector Pradeep P K, station C P ഒമാരായ അനീഷ് K V, Rajesh R, Sreejith S എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kunnicode.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.